Bhagya Vidhata. Punjab Sindh Gujarat Maratha Dravida Utkal Banga, Vindhya Himachal Yamuna Ganga, Uchchal जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ഇങ്ങനെ ഉജ്ജ്വലമായ ഒരു ദേശീയ ഗാനത്തോടുകൂടി അവസാനിച്ച ഡൽഹിയിലെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തിൽ വോട്ട് ചോരിയുടെ അഥവാ ഇന്ത്യൻ ജനാധിപത്യത്തെ എങ്ങനെയാണ് ശിഥിലീകരിക്കുന്നത്, എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് അദ്ദേഹം പുറത്തുവിട്ടു. അത് മറ്റൊന്നുമായിരുന്നില്ല, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില ദേശീയ പത്രങ്ങൾ ചില സൂചനകൾ വെച്ച് നൽകിയ ചില വാർത്തകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഞാനത് അന്ന് അലണ്ടിലെ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ നടന്ന കാര്യമാണ് രാഹുൽ ഗാന്ധി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അജ്ഞാതരായ ചില മായാവികൾ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ചില പ്രത്യേക മനുഷ്യരുടെ വോട്ടുകൾ തിന്നുന്നു, തിന്നു തീർക്കുന്നു. സാങ്കേതികവിദ്യയിലൂടെ കടന്നു വന്ന് വോട്ടർ പട്ടികയിൽ നിന്നും വോട്ട് ഭക്ഷിച്ചുകൊണ്ട് അവരങ്ങ് പോകുന്നു. പിന്നെ മറ്റ് ചില സ്ഥലങ്ങളിൽ ഇവർ വന്ന് വോട്ട് പെറ്റിടുന്നു. അപ്പോൾ ഒരേ സമയം തിന്നുകയും ഒരേ സമയം പെറ്റിടുകയും ചെയ്യുന്നു. അതെങ്ങനെയാണെന്നാണ് രാഹുൽ ഗാന്ധി എക്സ്പ്ലെയിൻ ചെയ്തത്. അതായത് നമ്മുടെ വോട്ടർ പട്ടിക ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടർ പട്ടികയാണ്. ഈ പട്ടികയിൽ ഇലക്ട്രോണിക്കായിട്ടാണ് നമ്മൾ പേര് ചേർക്കുന്നതും ഡിലീറ്റ് ചെയ്യുന്നതുമല്ല. ഈ സന്ദർഭത്തിൽ എവിടെ നിന്നോ ഒരു സോഫ്റ്റ്വെയറിലൂടെ ആ സോഫ്റ്റ്വെയറുകളുടെ പേരും, അതായത് ഇങ്ങനെ പ്രസവിക്കുന്ന തന്തയും തള്ളയുമില്ലാത്ത മായാവികളായ ജനാധിപത്യത്തെ തിന്നുകൊണ്ടിരിക്കുന്ന ഈ ദുർഭൂതങ്ങളുടെ പേരുകളും രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ കാണിച്ചു. സസ്തി, SASTI, ഇതൊരു വ്യാപകമായ വോട്ട് തിന്നുന്ന ദുർഭൂതമാണ്, അല്ലെങ്കിൽ വോട്ട് പ്രസവിക്കുന്ന ദുർഭൂതമാണ്. പിന്നെ UKJ, UVW തുടങ്ങിയ പേരുകളിൽ നിന്ന് സവിശേഷമായ ചില സോഫ്റ്റ്വെയറുകളിൽ നിന്ന് ചില മണ്ഡലങ്ങളിലെ ചില മേഖലകളിലെ വോട്ട് അത് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ചെയ്ത് കളയുന്നു.
അവർ തന്നെ ആവശ്യപ്പെട്ട് ഡിലീറ്റ് ചെയ്യുന്നത് പോലെ. മനസ്സിലാക്കണം നിങ്ങൾ, ഞാൻ ആവശ്യപ്പെടുകയാണ് എൻ്റെ വോട്ട് ഡിലീറ്റ് ചെയ്യാൻ, സ്വാഭാവികമായി ഡിലീറ്റ് ചെയ്യപ്പെടും. ഇങ്ങനെ വ്യാപകമായി കഴിഞ്ഞ 15 വർഷം കൊണ്ട് നടക്കുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ 2020 ഏറ്റവും ഒടുവിൽ നടന്ന തെരഞ്ഞെടുപ്പിലേതിന് കണക്കുകൾ പോലും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇത് സോഫ്റ്റ്വെയറിലൂടെ വന്ന് തിന്നിട്ട് പോവുകയാണ്. ഈ പറയുന്ന ഇലക്ട്രോണിക്കലി റീഡബിളായിട്ടുള്ള വോട്ടർ പട്ടിക ചോദിച്ചാൽ തരില്ല. അതെന്ത് നശിപ്പിക്കും? അത് ദുരുപയോഗം ചെയ്യപ്പെടും. നമ്മുടെ പണിക്കരൊക്കെ ഇവിടെ ഇരുന്ന് അങ്ങ് കുലുങ്ങി കുലുങ്ങി തള്ളുന്നത് കേട്ടു. പരാതി കൊടുക്കണ്ടേ, പരാതി കൊടുക്കണ്ടേ. എന്താ കർണാടകയിലെ അലണ്ടിൽ സംഭവിച്ചത്? ഇത് പിടിക്കപ്പെട്ടു. എങ്ങനെ പിടിക്കപ്പെട്ടു? ഒരു ബൂത്ത് ലെവൽ ഓഫീസറുടെ സ്വന്തം അമ്മാവൻ്റെ പേര് ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായി ഇത് ആരാ ഡിലീറ്റ് ചെയ്തെന്ന് ബൂത്ത് ലെവൽ ഓഫീസർ അന്വേഷിച്ചു. അപ്പോൾ അയലത്തുകാരനായ ഒരാളാണ് ഡിലീറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടു. ആ അയൽക്കാരനെ സമീപിച്ചു. വോട്ട് ഡിലീറ്റ് ചെയ്തോയെന്ന് ചോദിച്ചപ്പം ഡിലീറ്റ് ചെയ്തില്ല. അപ്പോഴാണിത് ആരാണ് ഡിലീറ്റ് ചെയ്തത് എന്നറിയാൻ താല്പര്യം കിട്ടിയത്. 2018 ഇതുമായി ബന്ധപ്പെട്ട് കർണാടക പോലീസ് ഒരു കേസെടുത്തു. കർണാടക CID ഈ കേസ് അന്വേഷിക്കുകയാണ്. ഈ കേസ് മുന്നോട്ട് പോകണമെങ്കിൽ ഈ സസ്തി എന്ന് പറയുന്ന തന്തയും തള്ളയും ഇല്ലാത്ത ഈ ദുർഭൂതങ്ങളായ ആളുകളുടെ IP address വേണം, ലോഗിൻ ചെയ്തത് എവിടെ നിന്നാണ് വേണം, അതേത് മൊബൈലിൽ നിന്നാണ്, ആ മൊബൈൽ ആരാണ് വാങ്ങിയതെന്ന് വേണം. ഇത്തരം വിവരങ്ങളെല്ലാം അറിയണം. 18 കത്തെഴുതി. ഞാൻ ഈ വാർത്ത വായിച്ചത് ഹിന്ദുവിലായിരുന്നു. ഹിന്ദു പത്രക്കാരൻ പറയുന്നു, ഈ വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഉറപ്പാക്കാൻ അവരും കത്തെഴുതി, എന്നിട്ടുമില്ല മറുപടി. അപ്പോൾ പിന്നെന്താ ചെയ്യുക? അവരാ വാർത്ത കൊടുത്തു. അതടക്കമുള്ള വിശദാംശങ്ങളാണ് രാഹുൽ ഗാന്ധി ഇവിടെ വളരെ തുറസായി സുതാര്യമായി എല്ലാ രേഖകളുടെയും പിൻബലത്തിൽ ഇന്ത്യയിലെ പൊതുസമൂഹത്തോട്, പൗരന്മാരോട്, ചെറുപ്പക്കാരോട് പറഞ്ഞത്. നിങ്ങളുടെ ജനാധിപത്യം ദുർഭൂതം തിന്നുകൊണ്ടിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഇത് പ്രസവിക്കുകയായിരുന്നു, കർണാടകയിൽ ഇത് കൊല്ലുകയായിരുന്നു. മഹാരാഷ്ട്രയിൽ ഈ സോഫ്റ്റ്വെയറിൽ നിന്നാണ് പ്രസവിച്ചത്. ഇത് ഹരിയാനയിൽ ചെയ്തുവെന്നും UP-യിൽ ചെയ്തുവെന്നും അതുപോലെ ഓരോ സ്ഥലങ്ങളിലും ചെയ്തതിൻ്റെ രേഖകളും വിവരങ്ങളും എല്ലാമുണ്ട്. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത് ഒരാഴ്ചയ്ക്കകം കർണാടക CID, സാധാരണക്കാരനല്ല, ഇത് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തപ്പെട്ട ഉദ്യോഗസ്ഥർ നൽകിയ കത്തിന് ഇലക്ഷൻ കമ്മീഷൻ മറുപടി നൽകണം. ഇത് ഏത് സോഫ്റ്റ്വെയറിൽ നിന്നാണ്? സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഇങ്ങനെ ഒരു വാർത്ത കിട്ടിയാൽ ഇതിൽ ഈ ഇലക്ഷൻ കമ്മീഷൻ സത്യസന്ധമാണെങ്കിൽ അവരതിന് പിന്നാലെ പോയി ഈ പറയുന്ന ആളുകളെ, നമ്മൾ സാധാരണ ഈ രാജ്യത്തിൽ ഭീകരപ്രവർത്തനം നടത്തുന്ന ആളുകളെപ്പോലെ വധശിക്ഷ നൽകേണ്ട തെറ്റല്ലേ ഇന്ത്യൻ ജനാധിപത്യത്തെ ടോർപ്പിഡോ ചെയ്യുക എന്ന് പറഞ്ഞാൽ? പക്ഷേ അവരുടെ വിവരങ്ങളൊന്നും പുറത്തു കൊടുക്കുന്നില്ല, കത്തെഴുതിയിട്ട് മറുപടി കൊടുക്കുന്നില്ല. ഈ കാര്യമാണ് രാഹുൽ ഗാന്ധി വോട്ട് ചോരിയുടെ രണ്ടാം എപ്പിസോഡായി പറഞ്ഞത്. കർണാടകയിലെ അലണ്ടിൽ നടന്നത്, മഹാരാഷ്ട്രയിൽ നടന്നത്, അതുപോലെ തന്നെ ഹരിയാനയിൽ നടന്നത്, UP-യിൽ നടന്നത്. അപ്പോൾ ഇതൊരു ഏർപ്പാട് പോലെ വെച്ച് നടത്തുകയാണ്. അത് തിരഞ്ഞെടുക്കുന്ന ബോഡിയിൽ ചീഫ് ജസ്റ്റിസ് വേണ്ട, പ്രതിപക്ഷ നേതാവിനെ നോക്കുകുത്തിയാക്കി ഭരിക്കുന്നവർക്ക് തീരുമാനിക്കാം ആരാണ് ഇലക്ഷൻ കമ്മീഷണർ. എന്നിട്ട് ജ്ഞാനേഷ് കുമാറിനെ പോലെയുള്ള ഇലക്ഷൻ കമ്മീഷണർമാർ വന്ന് ഇതിനെക്കുറിച്ച് അന്വേഷണത്തിന് ഉത്തരവിടുകയോ അല്ലെങ്കിൽ അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടോ അല്ലെങ്കിൽ ആ പരാതിയുള്ളവരെ കൂടി അവരെ മൊഴിയെടുത്ത് അന്വേഷണത്തിന് പോകുന്നതിന് പകരം പരാതിക്കാരെ അപഹസിക്കുകയും അമ്മ പെങ്ങന്മാരുടെ ചിത്രം എങ്ങനെ കൈമാറും എന്ന് ചോദിക്കുകയും ചെയ്യുന്ന യാതൊരു അർത്ഥവുമില്ലാത്ത അടുക്കള ന്യായം പറഞ്ഞ് പിൻവാങ്ങുകയാണ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി രണ്ടാമതും തൻ്റെ എപ്പിസോഡ് ഭംഗിയായി ഇന്ത്യയുടെ മുമ്പിൽ അവതരിപ്പിച്ചു, കൃത്യമായി.